രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ ഒന്നാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം 1, ബിസ്മി കൊണ്ട് തുടങ്ങാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമല്ലേ? നമുക്ക് ഒരുമിച്ച് ഒരു പാട്ട് പാടാം. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം. ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിന്നിഷ്ടം നേടുക നാം. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം. ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിന്നിഷ്ടം നേടുക നാം. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്നു പോകും. കൂട്ടുകാരെ, ഈ പാട്ടിലൂടെ എന്താണ് നാം പഠിച്ചത്? ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം. നാം തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം. ബറക്കത്തേറെ നേടുക നാം. അതിലൂടെ നമുക്ക് വലിയ ബറക്കത്ത് നേടാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം. ബിസ്മി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം. ബിസ്മി പറഞ്ഞു കുടിക്കുക നാം. നാം കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. ബിസ്മി പറഞ്ഞു പഠിക്കുക നാം. നാം പഠിക്കാൻ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണം. റബ്ബിന്നിഷ്ടം നേടുക നാം. റബ്ബിന്റെ ഇഷ്ടം നാം നേടിയെടുക്കണം. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മെ പഠിപ്പിച്ചതാരാണ്? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മെ പഠിപ്പിച്ചത്. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്നു പോകും. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും പിശാച് അകന്നു പോകും.
ചിത്രത്തിൽ ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാം എന്തു പറയണം? നമ്മളും വീട്ടിൽ നിന്ന് ഇറങ്ങാറുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ചിത്രത്തിൽ ഒരു കുട്ടി പാഠപുസ്തകം വായിക്കുന്നു. പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്തു പറയണം? നമ്മളെല്ലാവരും പുസ്തകം വായിക്കാറുണ്ട്. പുസ്തകം വായിക്കുമ്പോൾ നാം എന്തു പറയണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അടുത്ത ചിത്രം, ഒരു കുട്ടി സ്വിച്ച് ഇടുന്നു. സ്വിച്ച് ഇടുമ്പോൾ നാം എന്തു പറയണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. താഴെ തന്നിട്ടുണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. തദ്രീബാത്ത്, ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. 1, നമുക്ക് എഴുതാം. 1, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിലെ അള്ളാഹുവിൻ്റെ 3 നാമങ്ങൾ. അള്ളാഹുവിൻ്റെ 3 നാമങ്ങൾ എഴുതണം. ബിസ്മില്ലാഹി, അതിൽ അള്ളാഹു, അള്ളാഹുവിൻ്റെ ഒരു നാമം. റഹ്മാനി, അതിൽ റഹ്മാൻ രണ്ടാമത്തെ നാമം. റഹീം എന്നതിൽ അള്ളാഹുവിൻ്റെ റഹീം എന്നുള്ള ഒരു നാമം. അങ്ങനെ അള്ളാഹ്, റഹ്മാൻ, റഹീം, അള്ളാഹുവിൻ്റെ 3 നാമങ്ങൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിൽ ഉണ്ട്. 2, ചേർത്തു വായിക്കാം. വായന തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയും. സ്വദക്ക നൽകുമ്പോൾ ഞാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയും. വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയും. ഇതെല്ലാം ഇതുപോലെ ചേർത്ത് വായിക്കാം.
ഇനി മൂന്നാമത്തെ, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. 1. എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം എന്നത് തെറ്റാണ്. അവസാനത്തിലല്ല ബിസ്മി ചൊല്ലേണ്ടത്. എപ്പോഴാണ് ചൊല്ലേണ്ടത്? ആദ്യത്തിൽ. ഇത് തെറ്റാണ്. 2. എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം. എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം. ഇത് ശരിയാണോ? ശരിയാണ്. ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം, ശരിയാണ്. 4. കണ്ടുപിടിക്കാം. കണ്ടെത്താനുള്ളതാണ്. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് പുസ്തകത്തിലില്ലാത്ത നാലെണ്ണം. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് പുസ്തകത്തിലില്ലാത്ത നാലെണ്ണം. പുസ്തകത്തിലില്ലാത്ത നാലെണ്ണം ഇവിടെ കണ്ടുപിടിച്ച് എഴുതാനുള്ളതാണ്. ഒന്നാമത്തെ, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ. രണ്ടാമത്തെ, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ. 3. വാഹനത്തിൽ കയറുമ്പോൾ. 3. വാഹനത്തിൽ കയറുമ്പോൾ. 4. വുളൂ ചെയ്യാൻ തുടങ്ങുമ്പോൾ. വുളൂ ചെയ്യാൻ തുടങ്ങുമ്പോൾ. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് നാലെണ്ണമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, എല്ലാ നല്ല കാര്യങ്ങളുടെയും തുടക്കത്തിൽ ബിസ്മി ചൊല്ലണം. മദ്രസയിൽ പ്രവേശിക്കുമ്പോൾ, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ എഴുതാം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.